നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എനിക്ക് കഴിഞ്ഞ വീഡിയോയിലില്ലേ, എല്ലാ വീഡിയോയിലും നിങ്ങൾ വന്നിട്ട് തരുന്ന സന്തോഷമുള്ള കമന്റുകൾക്കൊക്കെ നന്ദി കേട്ടോ. കഴിച്ചു കഴിഞ്ഞാല് ഓരോ ദിവസവും നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വരാനായിട്ട് പ്രചോദനമാവണത് നിങ്ങൾ തരുന്ന ഓരോ കമന്റുകളും സപ്പോർട്ടുമാണ്. Thank you so much. അപ്പൊ ജീവിതത്തില് പല ആൾക്കാരുടെ കമന്റൊക്കെ വായിക്കുമ്പോൾ പലരും ഇങ്ങനെ പറയാറുണ്ട്, എൻ്റെ ലൈഫിൽ ഇപ്പൊ വളരെയധികം ബുദ്ധിമുട്ടിലാണ് പോണത്, കഷ്ടപ്പാടുകളുടെ നീണ്ട ലിസ്റ്റാണ്, പിന്നെ എങ്ങനെ എൻ്റെ ജീവിതം മാറ്റും? ഇതാണ് നിങ്ങൾ ചിന്തിക്കുന്നത് അല്ലേ? സത്യത്തില് ഞാനൊരു മനസ്സിലാക്കിയ കാര്യം എന്ന് പറഞ്ഞാല്, നമ്മുടെ ലൈഫിൽ ഏതൊരാൾക്കും ഒരു ഹൈ ആയിട്ടുള്ള ലൈഫിലേക്ക് എത്താൻ പറ്റും. അതിന് നമ്മൾ എപ്പോഴും വർക്ക് ചെയ്യേണ്ട എവിടെയാണെന്ന് അറിയുമോ? നമ്മുടെ ഉള്ളിലാണ്. നിങ്ങൾ ഇപ്പൊ ശരിക്കും എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണുണ്ടല്ലേ? നിങ്ങളെല്ലാവരും വന്നിട്ട് നല്ല കമന്റുകൾ പറയുന്നുണ്ട്, നിങ്ങളെ ഇൻസ്പയർ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് ഈ ഓരോ വീഡിയോസിനും, നിങ്ങൾ ആക്ഷനിലേക്ക് പോകുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഒത്തിരി അധികം വീഡിയോസ് ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് 10,000, എനിക്ക് തോന്നുന്നു 10 കോടി ആൾക്കാരാണ് യൂട്യൂബിൽ ചാനൽ ഉണ്ടാക്കിയേക്കുന്ന ആൾക്കാർ. അതിൽ 15,000 ആൾക്കാർക്കാണ് 1 മില്യൺ ഫോളോവേഴ്സ് ഉള്ളത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ? 10 കോടി സബ്സ്ക്രൈബ്, 10 കോടി ചാനൽസ് ഉണ്ട്. അതിൽ 15,000 ആൾക്കാർക്ക് മാത്രമാണ് 1 മില്യൺ ഫോളോവേഴ്സ് ഉള്ളത്. ഈ ഇത്രയും വലിയൊരു സമുദ്രത്തില് വളരെ കുറച്ച് ആൾക്കാരെ മാത്രം കൂടുതൽ ആൾക്കാരിലേക്ക് എത്തണം. എന്താ അതിന്റെ പ്രത്യേകത? അവരുടെ എനർജിയാണ്. അവര് വളരെ റിയൽ ആയിട്ട് അവരെ ജീവിക്കുവാണ് യൂട്യൂബില്. അപ്പൊ ആ റിയൽ ആയിട്ടുള്ള ജീവിതം കാണുമ്പോൾ അവരുടെ ആൾക്കാർ അട്രാക്ട് ചെയ്യുവാണ്, അവർ ഇൻസ്പയർഡ് ആക്ഷനിലേക്ക് പോവാണ്. അവർ ആ ജീവിതത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് റിയൽ ആയിട്ട് കാണിക്കുമ്പോൾ നമ്മളുടെ ഹൃദയത്തിലേക്ക് അത് കയറുക ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അവരെ ഇഷ്ടപ്പെടുന്നു, അവരുടെ ആ അട്രാക്ഷനിൽ നമ്മൾ പെടുന്നു, നമ്മളും അവരെ പോലെ ആവാനായിട്ട് ഇമ്പ്രൂവ് ചെയ്യണു. അപ്പൊ ഇത്രയേ ഉള്ളൂ ജീവിതം എന്ന് പറയുന്നത്. കാര്യം നമ്മുടെ ലൈഫിൽ നമ്മൾക്ക് എവിടെ ഇരുന്നാലും നമ്മളുടെ എനർജിയെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുകയും നമ്മുടെ ഇന്റേണലി നമ്മൾ വർക്ക് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഏത് സ്ഥലത്തും എന്തും ആകാൻ പറ്റും. അപ്പൊ ഇതൊക്കെ ആവണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുക, നമ്മളെ വാല്യൂ ചെയ്യുക, നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കുക, നമ്മളുടെ ജീവിതത്തിൽ ദ്രോഹിക്കുന്ന ആൾക്കാരോട് ഫൊർഗീവ് ചെയ്യുക, അവരെ സമാധാനത്തോടെ പോകാനായിട്ട് അനുവദിക്കുക, അവരെ പിടിച്ച് നമ്മളുടെ ഹൃദയത്തിൽ ഒരു ബാഗേജ് ആയിട്ട് വെക്കാതിരിക്കുക, അവരെ ബ്ലസ് ചെയ്യുക. നിങ്ങൾ പോയി നിങ്ങളുടെ ജീവിതം ജീവിച്ചോ, പക്ഷെ ഒരു ബൗണ്ടറി വെച്ചിട്ട് അവരെ നമ്മുടെ ലൈഫിലേക്ക് പിന്നെ കയറ്റാതിരിക്കുക. ഇങ്ങനെയുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻസ് നമ്മൾ എടുത്തിട്ട് നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ആൾക്കാരെ മാറ്റി നിർത്താനും നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ പർപ്പസും പാഷനും ഐഡന്റിഫൈ ചെയ്യാനും ലൈഫിന്റെ 100% റെസ്പോൺസിബിലിറ്റി എടുക്കാനും നമ്മളുടെ ജീവിതത്തിൽ ഓതന്റിക് ആയിട്ട് റിയൽ ആയിട്ട് നമ്മളായിട്ട് ജീവിക്കാനും മറ്റുള്ളവർക്ക് വാല്യൂ കൊടുക്കണ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ അനുഗ്രഹമാകുന്ന ഒരാളായിട്ട് നമ്മൾ മാറുകയൊക്കെ ചെയ്യുമ്പോഴുണ്ടല്ലോ, നമ്മൾ എവിടെ ചെന്നാലും ആൾക്കാർ നമ്മളെ ഒന്ന് പൊതിയും. അത് നമ്മൾക്ക് എന്താ, നമ്മൾ തന്നെ നമ്മളുടെ ചുറ്റും ഒരു Aura ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു മനുഷ്യനെ കാണുമ്പോൾ തന്നെ ആളുകൾക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ തോന്നും, അവരുടെ കൂടെ ഇരിക്കാൻ തോന്നും, അവരുടെ കൂടെ സമയം ചിലവഴിക്കാൻ തുടങ്ങും. അപ്പൊ അവര് വളരെ ഹാപ്പിയുള്ള ഒരാളായിട്ട് മാറും. അപ്പൊ ഒരു ഹാപ്പിനെസ് ഒരാൾക്ക് കൊടുക്കണമെങ്കിൽ നമ്മളുടെ ഉള്ളിൽ ആ സന്തോഷം ഉണ്ടാവണം. നമ്മളുടെ ഉള്ളിൽ സമാധാനമില്ലാത്ത ഒരാൾക്ക് വേറൊരാളിലേക്ക് സമാധാനം കൊടുക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഇതെല്ലാം ഇന്റേണൽ ആണ്. നമ്മൾക്ക് എത്ര നാള് ഒരാൾക്ക് ഫേക്കായിട്ട് ജീവിക്കാൻ പറ്റും? ഇന്ന് സോഷ്യൽ മീഡിയ മുഴുവനും പറയുന്ന കാര്യമുണ്ട്, കല്യാണം കഴിക്കുമ്പോ നല്ല നല്ല ചെക്കൻ അല്ലെങ്കിൽ നല്ല പെണ്ണ്, വളരെ നല്ല രീതിയിലേക്ക് എല്ലാം നല്ലത്, ഒന്നും മോശമായിട്ട് കണ്ടില്ല, നല്ല വീട്, നല്ല സാഹചര്യം, ഇഷ്ടം പോലെ കാശ്, നല്ല ജോലി, എവറിത്തിങ് നല്ലതായിരുന്നു. പക്ഷെ ജീവിതം ജീവിക്കാൻ തുടങ്ങുമ്പോൾ ആ ഒരു ജീവിതത്തില് ആ കണ്ട കാഴ്ചകളൊന്നും റിയൽ ആയിട്ടില്ല, നമ്മളുടെ വാല്യൂസുമായിട്ട് മാച്ച് ചെയ്യണില്ല. അപ്പൊ നമ്മൾക്ക് എന്ത് സംഭവിക്കും? നമുക്ക് സങ്കടം വരാൻ തുടങ്ങും. നമ്മള് ജീവിതത്തില് നമ്മളെ ദ്രോഹിച്ചു അല്ലെങ്കിൽ നമ്മളെ ചതിച്ചു എന്നൊക്കെ പരാതി പറഞ്ഞ് നമ്മൾ വിഷമിക്കാൻ തുടങ്ങും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ടേ, നമ്മളൊരു ലോ വൈബിലുള്ള ഒരാളാണ് എങ്കിൽ നമ്മൾ അട്രാക്ട് ചെയ്യുന്നത് എങ്ങനെയുള്ള ആൾക്കാരെ ആയിരിക്കും? നമ്മളുടെ അകത്തുള്ള ആ സെയിം ക്വാളിറ്റിയുള്ള സെയിം വൈബുള്ള ആൾക്കാരെ ആയിരിക്കും നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യണത്. അപ്പൊ സത്യത്തില് ആ മനുഷ്യരുടെ കുഴപ്പമാണോ? നമ്മൾ കൊടുത്ത ആ ഒരു ഫ്രീക്വൻസി വൈബ്രേഷൻ വളരെ ലോ ആയി പോയത് കൊണ്ട് നമ്മളുടെ ജീവിതത്തിലേക്ക് നമ്മളുടെ സെയിം വാല്യൂസ് ഉള്ള നമ്മുടെ സെയിം എനർജിയുള്ള ആൾക്കാരെ നമ്മൾ അട്രാക്ട് ചെയ്തു. അപ്പൊ ആരുടെ റെസ്പോൺസിബിലിറ്റിയാണ് വളരെ റോങ് ആയിട്ടുള്ള ഒരു പാർട്ട്ണറെ നമ്മൾ തേടി പിടിച്ച് കെട്ടിയിട്ടുണ്ടെങ്കിൽ അത് ആണായാലും പെണ്ണായാലും അതിന്റെ 100% റെസ്പോൺസിബിലിറ്റി നമ്മുടെയാണ്. നമ്മൾക്ക് സന്തോഷം ഉണ്ടാവുകയും നമ്മൾ റിയൽ ആയിട്ട് ജീവിക്കുകയും നമ്മുടെ ലൈഫിന്റെ പർപ്പസ് ഐഡന്റിഫൈ ചെയ്ത് മറ്റുള്ളവർക്ക് ഗുണം കൊടുത്ത് നമ്മളുടെ എനർജിയെ പ്രൊട്ടക്ട് ചെയ്തിട്ട് നമ്മൾ നമ്മളായിട്ട് ജീവിക്കുവാണെങ്കിൽ നമ്മളെ അട്രാക്ട് ചെയ്യണ ആൾ എന്തായിരിക്കും? ഹൈ വൈബുള്ള ഒരാളായിരിക്കും. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ലൈഫിൽ എന്ത് സംഭവിക്കണുണ്ടെങ്കിലും അതിന്റെ 100% ഉത്തരവാദിത്വം നമ്മുടെയാണ്.
നമ്മൾ ചിലപ്പോൾ ജനിച്ച് വീടണ വീട് ചിലപ്പോൾ വളരെ ടോക്സിക് ആയിരിക്കും, വളരെ ബ്രോക്കൺ ആയിട്ടൊരു ഫാമിലി ആയിരിക്കും, ഫിനാൻഷ്യലി സ്ട്രഗിൾ ആയിരിക്കും. ഇതെല്ലാം നമ്മളുടെ ഒരു കാരണമല്ല മോശമായിട്ട് ജീവിക്കാനുള്ളത്. അതെന്തുകൊണ്ട് ഇത്രയും റിയൽ ആയിട്ട് പറഞ്ഞതെന്നറിയാമോ? ഞാൻ ജനിച്ച വീട് അത്രയും ഫിനാൻഷ്യൽ സ്ട്രഗിളുള്ള പ്രശ്നങ്ങളുള്ള വീടായിരുന്നു. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ആ ഒരു സാഹചര്യം മാറ്റാനായിട്ടുള്ള ഒരാളാവാനായിരുന്നു ഞാൻ തീരുമാനിച്ചത്. അല്ലാതെ എൻ്റെ സാഹചര്യങ്ങളെ പഠിക്കാനോ എൻ്റെ മാതാപിതാക്കളെ കുറ്റപ്പെടുത്താനോ അല്ല ഞാൻ മുതിർന്നത്. ഞാൻ എന്ത് ചെയ്തു? എൻ്റെ ജീവിതത്തിലെ ഈ ഒരു നിലവാരമില്ലാത്ത ജീവിതം ജീവിച്ചാൽ എൻ്റെ മാതാപിതാക്കളുടെ ഹോസ്പിറ്റൽ ബില്ല് പേ ചെയ്യാൻ ആരുമില്ല. എൻ്റെ മാതാപിതാക്കളുടെ ജീവിതകാലം മുഴുവൻ അവരെ സെർവ് ചെയ്യേണ്ട റെസ്പോൺസിബിലിറ്റി എൻ്റെതാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നുമില്ല, പക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിനോട് റെസ്പോൺസിബിൾ ആയാൽ മാത്രമേ എൻ്റെ ലൈഫ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. ആ ഒരു ബോധ്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ കൊടുത്തപ്പോൾ ഞാൻ എൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ജീവിക്കാൻ തുടങ്ങി. ആ കിട്ടുന്നതിൽ നിന്ന് വളരെ കുറച്ചെങ്കിലും കുറച്ച് ചെലവാക്കാൻ തുടങ്ങി, കൂടുതൽ സേവ് ചെയ്യാൻ തുടങ്ങി. ഒപ്പം എനിക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യണ ലെവലിലേക്ക് ഞാൻ മാറി. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ അതൊരു കോമ്പൗണ്ട് എഫക്റ്റ് വന്നപ്പോൾ ലൈഫിൽ വന്ന പ്രതിസന്ധികളേക്കാൾ അവസരങ്ങളുള്ള നല്ലൊരു ലൈഫിലേക്ക് എനിക്ക് പോകാൻ പറ്റി. അപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് എന്തും ക്രിയേറ്റ് ചെയ്യാൻ പറ്റാനുള്ള പവർ നമ്മുടെ ഉള്ളിലാണ്. അപ്പൊ നമ്മളുടെ ശീലങ്ങളെ നമ്മൾ നോക്കണം. കാരണം നമ്മൾ ആ ശീലങ്ങളുടെ ആകെത്തുകയാണ്. അപ്പൊ നമ്മളുടെ എനർജിയാണ് ഏറ്റവും വലിയൊരു കറൻസി. അല്ലാതെ നമ്മൾക്ക് ഇപ്പൊ എൻ്റെ ഈ ഒരു ക്ലാസ്സിൽ വന്ന ഒരു മുഹമ്മദ് അലി. അപ്പൊ അലി ഒരു ക്ലാസ്സിൽ വരുമ്പോൾ അലിയുടെ കയ്യിൽ അന്ന് പോക്കറ്റിലുള്ളത് 8,000 റുപ്പീസാണ്. ആ 8,000 റുപ്പീസാണ് അവൻ്റെ സാലറി ആയിട്ട് അവൻ്റെ അക്കൗണ്ടിൽ കട്ട് ചെയ്തിട്ട് കിട്ടിയേക്കണേ. അവൻ ഏത് ഒരു നല്ലൊരു വലിയൊരു കമ്പനിയിൽ, കേരളത്തിലെ ഏറ്റവും നല്ലൊരു കമ്പനിയിൽ അന്ന് എക്സിക്യൂട്ടീവ് ആയിട്ട് വർക്ക് ചെയ്യാണ്. അവൻ്റെ സാലറി 10 രൂപയുള്ളൂ. 10,000 ആണ് അവൻ്റെ സാലറി. 8,000 റുപ്പീസ് അവന് സാലറി കിട്ടിയ സമയത്താണ് ഞാൻ എൻ്റെ കോഴ്സിൽ അവൻ വന്നത്. കോഴ്സിൽ വന്നിട്ട് ഞാൻ 1 ഇയർ മെമ്പർഷിപ്പ് പറഞ്ഞപ്പോൾ ചാടി അവൻ സെക്കൻഡിൽ എനിക്ക് പേയ്മെന്റ് ഇട്ടു. അപ്പൊ ഞാൻ അവനെ അത്ഭുതത്തോടെ വാച്ച് ചെയ്തിട്ട് ഞാൻ ചോദിച്ചു, മോനെ നീ എന്തുകൊണ്ട് എനിക്ക് ഇത്രയും ഫാസ്റ്റായിട്ട് പേ ചെയ്തു? അപ്പൊ എന്നോട് പറഞ്ഞു, മാഡം ഇതാണ് എൻ്റെ ഒരു പിടിവള്ളി, എനിക്കിതിൽ പിടിച്ച് കയറണം, എൻ്റെ ജീവിതം ഒരു രക്ഷയില്ലാത്ത അവസ്ഥയിലാണ്, എനിക്ക് ജയിച്ചേ പറ്റൂ. ആ പയ്യൻ എൻ്റെ കൂടെ വന്നു. ഒരു വർഷത്തിൽ തന്നെ അവൻ്റെ ജീവിതത്തിൽ ഒത്തിരിയധികം പ്രതിസന്ധി കൂടി കടന്നുപോയി.
വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. പല പല നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്ന് അവന് പ്രോപ്പറായിട്ട് എൻ്റെ ഒരു ഗൈഡൻസും സപ്പോർട്ടും എൻ്റെ ക്ലാസ്സുകളും അവൻ ഹൃദയത്തിലെടുത്ത് അവൻ ആക്ഷനിലേക്ക് പോയപ്പോൾ ഇന്ന് അവനൊരു 3-4 ലാക്സ് മന്ത്ലി ഉണ്ടാക്കുന്ന ലെവലിലേക്കുള്ള ഒരു ബിസിനസ്, ഏറ്റവും നല്ലൊരു ബിസിനസ്സുകാരൻ്റെ ഒരു പാർട്ട്ണറായിട്ട് മാറി. അവൻ അട്രാക്ട് ചെയ്തതാണ് അവൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് വന്ന ഒരു കസ്റ്റമറെ. അവൻ്റെ ലൈഫ് തന്നെ മാജിക്കലി മാറി. കഴിഞ്ഞ ജൂണിൽ ഞാൻ എൻ്റെ ഫിസിക്കൽ ഈവെൻറ്റ് നടത്തിയപ്പോൾ അവൻ 15 ആൾക്കാരെയും കൊണ്ടാണ് എൻ്റെ ഈവെൻറ്റിൽ അറ്റൻഡ് ചെയ്യാൻ ഒരു ടെമ്പോ ട്രാവലർ നിറയെ ആൾക്കാരുമായിട്ട് വന്നത് മലപ്പുറത്തുനിന്ന്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ജീവിതത്തിൽ ഒന്നുമില്ലെങ്കിൽ പോലും ഇപ്പൊ ഇന്ത്യ മുഴുവൻ അവൻ പ്രോഡക്റ്റുകൾ വിൽക്കുന്ന ലെവലിലേക്ക് അവൻ്റെ ഓൺ കമ്പനിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നമ്മുടെ റിയൽ ആയിട്ടുള്ള ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കി മറ്റുള്ളവരുടെ ജീവിതത്തിൽ വാല്യൂ കൊടുക്കുന്ന ഒരാളായിട്ട് മാറുകയും നമ്മളെപ്പോഴും മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യണ ലെവലിലേക്കുള്ള നമ്മുടെ ജീവിതത്തിൽ വിജയിക്കണതിന് നമുക്ക് ഒരു ലിമിറ്റും ഇല്ല. എന്ത് വേണേലും നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാം, അത് കോടികൾ നമുക്കുണ്ടാക്കാം. ഇതിനൊന്നും നമ്മളെ ആരും തടസ്സം വരുത്തുന്നില്ല. പക്ഷെ നമ്മളുടെ ഒരു കൂടെയുള്ള ആളുകളുടെ ഗ്രോത്തിന് നമ്മൾ അസൂയ വെക്കാതെ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ അനുഗ്രഹം വരുമ്പോൾ നമ്മൾ അവരെ വലിച്ചു ചാടിക്കാതെ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ദുരിതം കൊടുക്കാതെ, നമ്മൾ നമ്മളുടെ ഇന്നർ എനർജിയെ പ്രൊട്ടക്ട് ചെയ്ത് നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് പോയാലുണ്ടല്ലോ, ഏത് മുറിയിലേക്ക് പോയാലും അവിടെ നമ്മളെ ആൾക്കാർ അട്രാക്ട് ചെയ്യും, അവര് നമ്മുടെ അടുത്തേക്ക് ഓടിയെത്തും. ഇപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ ഇന്നലെ ഞാൻ ഇങ്ങനെ ശീമാട്ടിയിൽ കുറച്ച് ബ്ലൗസ് എടുക്കാൻ വേണ്ടി പോയിട്ടോ. അവിടെ ചെന്നപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. കാര്യം എന്താ, ഒത്തിരി ആൾക്കാർ എന്നെ വന്നിട്ട് യൂട്യൂബർ അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് വന്നു, ഫോട്ടോ എടുത്തു. വളരെ നല്ല രീതിയിലേക്ക് എവിടെ ചെന്നാലും ആൾക്കാർ ശ്രദ്ധിക്കുന്നു, അവരെനിക്ക് തന്നെ തരുന്ന സ്നേഹം, ഇവയൊക്കെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് തരുന്ന ഒരു സന്തോഷത്തിന് അതിരില്ല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഏതൊരു മനുഷ്യനും ഇങ്ങനെയുള്ള ലെവലിലേക്ക് മാറാൻ പറ്റും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളിൽ വർക്ക് ചെയ്യണം. ഈ പോസിറ്റീവ് ഓറയുള്ള ആൾക്കാരുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? അവരുടെ ഒരു, അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾക്കൊരു പോസിറ്റീവായിട്ട് ഓറ കൂട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ എനർജി ലെവൽ നമ്മൾ കൂട്ടണം. നമ്മൾ ലോ വൈബിലിരിക്കും. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ എൻ്റെ ക്ലാസ്സുകളിൽ വരാൻ പറയണത്. അപ്പൊ ക്ലാസ്സിൽ വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ആളുകളുടെ കൂടെ നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങളും ആ ഹൈ വൈബിലേക്ക് പോകും. അപ്പൊ ആ ഹൈ വൈബ് മാത്രം മതി നിങ്ങളുടെ ജീവിതം എന്താവാനായിട്ട്, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാനായിട്ട്. അപ്പൊ ഈ ഒരു പോസിറ്റീവ് ഉള്ള ആൾക്കാർക്ക് എങ്ങനെ നമുക്ക് എന്തൊക്കെയാണ് അവരുടെ ലക്ഷണങ്ങൾ പോസിറ്റീവ് ഓറയുള്ള ആൾക്കാർക്ക്? അപ്പൊ അത് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, പോസിറ്റീവ് ഓറയുള്ള ആൾക്കാരുടെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിലുണ്ടല്ലോ, അവര് ശരിക്കും എല്ലാം അട്രാക്ട് ചെയ്യണത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അവരെവിടെ ചെന്നാലും പെട്ടെന്ന് കാര്യം നടക്കും. ഇപ്പൊ ഒരു ബിസിനസ്, ഇപ്പൊ ഞാൻ പലപ്പോഴും ഏതെങ്കിലും ഒരു ബിസിനസ് ഒക്കെ എടുക്കാൻ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോൾ എടുക്കുവാണെങ്കിൽ എനിക്ക് അപ്പം തന്നെ അത് ക്ലോസ് ആവും, അപ്പം തന്നെ എൻ്റെ അക്കൗണ്ടിൽ പൈസ വീഴും. എനിക്ക് അതിന് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാറില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുന്ന കാര്യം, നമ്മളൊരു നെഗറ്റീവ് ഓറയുള്ള ഒരാളാണെങ്കിൽ എന്ത് സംഭവിക്കും? പ്രതികൂല സാഹചര്യങ്ങൾ മുഴുവൻ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അട്രാക്ട് ചെയ്യും. നമ്മൾ പോണ എല്ലായിടത്തും തടസ്സങ്ങൾ നമ്മൾ ഓൾമോസ്റ്റ് നേരിടും. അപ്പം നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ Aura ക്ലീൻ ചെയ്യണം. നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ ആ ഒരു മാഗ്നറ്റിക് എനർജി ഉള്ള ഒരാളായിട്ട് മാറണമെങ്കിൽ എവറി ഡേ നമ്മൾ ഈ ക്ലെൻസിങ് വർക്ക് ചെയ്യണം. അപ്പൊ ഓരോ ദിവസവും നമ്മൾ നമ്മളെ ക്ലെൻസ് ചെയ്യുകയും നമ്മളുടെ ജീവിതത്തിൽ ഒരു പോസിറ്റീവായിട്ടൊരാളായിട്ട് നിൽക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? ഓരോ ദിവസവും ചാടി എണീക്കാൻ പറ്റും. നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു വഴിക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന 90% കാര്യങ്ങളും പോസിറ്റീവായിട്ട് നടക്കും. ഒരു ബ്ലോക്കും നമ്മുടെ ജീവിതത്തിൽ വരില്ല. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയാമോ? ഒരു പോസിറ്റീവ് ഓറയുള്ള ഒരാൾക്ക് എപ്പോഴും ഇമ്മ്യൂണിറ്റി പവർ വളരെ നല്ലതായിരിക്കും. അവർക്ക് ഒരു രോഗവും അവരെ പിടികൂടില്ല. ഇപ്പൊ നിങ്ങൾ തന്നെ ആലോചിച്ചാൽ കോവിഡ് വരാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. കാര്യം എന്താ? അവരുടെ പവറാണ്. അവർ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഇമ്മ്യൂണിറ്റി ഉള്ള ആൾക്കാരാണ്. അപ്പൊ ആ ഒരു രോഗത്തിനും അവരെ തളർത്താൻ പറ്റില്ല. എന്തെങ്കിലും ഒരു രോഗം വന്നാൽ പോലും അവർ പെട്ടെന്ന് അതിൽ നിന്ന് രക്ഷപ്പെടും. അപ്പൊ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്താണ്? അവരുടെ ഒരു ഇന്റേണൽ എനർജിയുടെ പവറാണ്. എഗെയിൻ അവർ ഈ അമ്പലത്തിലോ പള്ളിയിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ കുട്ടികളും ഒക്കെ ഓടി ഇങ്ങനെ അവരുടെ അടുത്തേക്ക് വരും. കാര്യം എന്താ? അവർ ചിരിക്കും, സന്തോഷിക്കും, അവര് പെട്ടെന്ന് ഇവരെ അട്രാക്ട് ചെയ്യും. അപ്പൊ ഈ കുട്ടികളുടെ പ്രത്യേകത എന്താ? വളരെ നിഷ്കളങ്കരാണ്. അല്ലെങ്കിൽ ഈ പൂച്ചയാവാം, ഇതൊക്കെ ഓടി വരും. എന്നിട്ട് വന്ന് നമ്മളുടെ അടുത്തേക്ക് കയറി വരും. കാര്യം എന്താ? അവർ വളരെ സ്നേഹത്തോടെ വരും. കാര്യം ആ എനർജിയുടെ ഒരു ഗുണമാണ്. അപ്പൊ ഒരു പോസിറ്റീവായിട്ടുള്ള ആൾക്കാരുടെ അടുത്തേക്ക് ആളുകൾ ഓടി ഓടി വരുന്ന ലെവലിലേക്ക് മൂവ് ഔട്ട് ചെയ്യും. അപ്പൊ ഓരോ പോസിറ്റീവായുള്ള ഗുണമാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നല്ല ക്യൂവിലായിരിക്കും ആൾക്കാർ നിൽക്കണത്. എങ്കിലും ഒരു മാനേജറോ ആരെങ്കിലും വന്നിട്ട് സാറിന് എന്താ വേണ്ടേ, മാമിന് എന്താ വേണ്ടേ ഇങ്ങനെ ചോദിച്ചിട്ട് നമ്മൾക്കുണ്ടല്ലോ പെട്ടെന്ന് കാര്യങ്ങൾ നടത്തി തരും. പക്ഷെ ഇവർ ഈ കാര്യം നടത്തി അങ്ങ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്ത് സംഭവിക്കുന്ന അറിയാമോ? ഒരു കച്ചവടവും ഇല്ലാതിരിക്കുന്ന സ്ഥലമായിരിക്കും. ഇവരുടെ ഈ ട്രാൻസാക്ഷൻ നടന്നു കഴിഞ്ഞാൽ പിന്നെ ഈ കടയിലേക്ക് ആൾക്കാർ ഇടിച്ച് കയറും. ഇടിച്ച് കയറുന്നതോടെ അവിടെ കച്ചവടം എന്താവും? പൊടി പൊടിക്കും. അതാണ് ഈ നല്ല ഇന്റൻഷനോടെ നല്ല പോസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ എവിടെ ചെന്നാലും അവർക്ക് അതൊരു അഭിവൃദ്ധിയായിട്ട് മാറും. പക്ഷേ നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ ചെന്നിട്ട് 10 ലക്ഷം രൂപയുടെ സാധനം മേടിച്ചാലും ഒരു കാര്യമില്ല, പിന്നെ സെയില് ചിലപ്പോൾ ഒരു മാസത്തേക്ക് നടക്കില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ കൊടുക്കുന്നൊരു മണി എന്ന് പറഞ്ഞാലും എനർജിയാണ്. ആ മണി കൊടുക്കുമ്പോ ബ്ലസ് ചെയ്തിട്ട് സന്തോഷത്തോടെ അങ്ങ് കൊടുക്കുമ്പോഴുണ്ടല്ലോ അത് 100 ഇരട്ടിയായിട്ട് മാറും. ഞാൻ ഏത് പൈസ കൊടുത്താലും ഏതാൾക്ക് കൊടുത്താലും അത്രയും ബ്ലസ് ചെയ്ത് ആ കാശ് കൊടുക്കുള്ളൂ. കാര്യം ആ ആൾ അത്രയും രക്ഷപ്പെടട്ടെ, അവരുടെ ജീവിതം അത്രയും അനുഗ്രഹപ്പെടട്ടെ, അവർ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് പോട്ടെ എന്ന് മനസ്സ് നിറഞ്ഞ് ഞാൻ ബ്ലസ് ചെയ്യാറുണ്ട്. പറയുകയും ചെയ്യും, ഇതുകൊണ്ട് നിങ്ങളുടെ ജീവിതം അത്ര അടിപൊളിയാവട്ടെ.
അപ്പൊ നമ്മളുടെ ലൈഫിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് ഇത്, എന്താ? അനുഗ്രഹിക്കുക എന്നുള്ളത്. ഒരു മനുഷ്യനെ നമുക്ക് ശപിക്കാൻ നമ്മുടെ നാക്ക് വരില്ല. കാര്യം എന്താ? നമ്മൾ സാധാ ഒരു മനുഷ്യനാണ്, നമുക്കതിനുള്ള ഒരു കഴിവുമില്ല. അപ്പൊ നമ്മൾ എപ്പോഴും എവിടെ കയറിയാലും നമ്മൾ അവരെ അനുഗ്രഹിക്കുക. അപ്പൊ നമുക്ക് അവർക്ക് അനുഗ്രഹം ആകണ ഒരു ലെവലിലേക്ക് നമ്മളൊരു പോസിറ്റീവ് ഓറയുള്ള ഒരാളായിട്ട് മാറുമ്പോ എല്ലാ ആൾക്കാർക്കും നമ്മൾക്ക് ഒരു അനുഗ്രഹമായിട്ട് നമ്മൾ മാറും. എഗെയിൻ എന്ത് സംഭവിക്കും? പരിചയമില്ലാത്ത ആൾക്കാരുടെ അടുത്തേക്കൊക്കെയാണ് നമ്മൾ ചെല്ലണമെങ്കിൽ പോലും, ഇപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ എത്രയോ വീഡിയോ നിങ്ങൾക്ക് കാണാം, പക്ഷെ എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ട്, അപ്പൊ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ട്. എഗെയിൻ എൻ്റെ അടുത്തേക്ക് നിങ്ങൾ, എൻ്റെ മെജോറിറ്റി ആൾക്കാരും റിപ്പീറ്റഡ് കസ്റ്റമേഴ്സാണ്. അവർ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പോയിട്ടൊരു 15-20 വീഡിയോ കാണും, കണ്ടിന്യൂസ് ആയിട്ട് കാണും, അപ്പൊ തന്നെ വിളിക്കും, പിന്നെ എൻ്റെ ക്ലാസ്സുകളിൽ വരും, എന്നോട് സംസാരിക്കും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാല്, ഹൈ എനർജി ഉള്ള ഒരാളാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അവരെ പരിചയമില്ലാത്തവരും അവരുടെ അടുത്തേക്ക് ഓടിച്ചെല്ലും. എന്നിട്ട് ഒരു സെന്റർ ഓഫ് അറ്റൻഷൻ ആയിട്ട് അവർ മാറും. മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യാൻ പറ്റും, അവരുടെ അടുത്ത് ശ്രദ്ധ കിട്ടും. അപ്പൊ ഇപ്പൊ ഈ ഒരു അറ്റൻഷൻ സ്പാൻ ഒട്ടുമില്ലാത്ത ഈ കാലത്തില് ആൾക്കാരുടെ ശ്രദ്ധ കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമാണോ? അത്രയും തിരക്കാണ് എല്ലാവർക്കും. പക്ഷെ അതിൽ നമ്മൾക്ക് ആ ഒരു സെക്കൻഡുകൾക്കുള്ളിൽ ആളുകളുടെ ഹൃദയത്തിൽ കയറാൻ പറ്റുന്നുണ്ടെങ്കിലുണ്ടല്ലോ, പിന്നെ ഒന്നും ആവശ്യമില്ല, നമ്മുടെ ജീവിതം രക്ഷപ്പെടും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു നല്ല ഒറയുള്ള പോസിറ്റീവ് ഒറയുള്ള ഒരാളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവർ നല്ല പീസ്ഫുൾ ആയിരിക്കും, അവരെപ്പോഴും ആക്റ്റീവ് ആയിരിക്കും, അവളുടെ ജീവിതത്തിൽ സമാധാനമുള്ള ഒരാളായിരിക്കും, കൺസിസ്റ്റന്റ് ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ആക്ഷനിലേക്ക് അവർ പോകണുണ്ടാവും. എപ്പോഴും അവർക്കറിയാം ഞാനാണ് എൻ്റെ ജീവിതം, അതുകൊണ്ട് വേറെ ആൾക്കാരെ ഒന്നും ഞാൻ നോക്കൂല. പക്ഷെ ഇങ്ങനെയുള്ള ആൾക്കാർ ആരെങ്കിലുമൊക്കെ വേദനിപ്പിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, അവരത് 100% റെസ്പോൺസിബിലിറ്റി അവരെടുക്കും. കാര്യം എന്താ? ആ ആള് എന്നെ വേദനിപ്പിച്ചാലും ഞാൻ അവരോട് ക്ഷമിക്കുവാണ്. കാര്യം എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ, എൻ്റെ കൺട്രോളിലല്ല. അപ്പൊ അവന് സമാധാനം ഉണ്ടാവട്ടെ, അവൻ അവൻ്റെ ജീവിതത്തിൽ നന്നാവട്ടെ. അപ്പൊ ഇങ്ങനെയുള്ള ലെവലിലേക്ക് അവൻ അവൻ്റെ ജീവിതത്തിൽ അങ്ങ് മുന്നോട്ട് പോകുമ്പോൾ, അവനെ ബ്ലെസ് ചെയ്യുമ്പോൾ, ഈ ദ്രോഹിച്ച ആൾക്കാരെ ബ്ലെസ് ചെയ്യുകയും അവരോട് ക്ഷമിക്കുകയും നമ്മൾ നമ്മളുടെ ആ ഒരു വിഷമത്തെ നമ്മളൊരു അനുഗ്രഹമാക്കി മാറ്റുകയും ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ഈ വേദനിപ്പിച്ച ആളെ അവര് പോയിട്ട് തെറി പറയില്ല, അവര് പോയി പ്രാകൂല, ശാപവാക്ക് പറയില്ല, ഒന്നും പറയൂല. പക്ഷെ പിറ്റേ ദിവസം ഉണ്ടല്ലോ, ഈ ചെയ്ത ആൾക്കുള്ള കർമ്മത്തിന്റെ ഫലം അവൻ തന്നെ മേടിക്കും. പക്ഷെ ഇവരതിൻ്റെ അകത്ത് യാതൊരു രീതിയിലും ഒന്നും ചെയ്യാനുണ്ടാവില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാല്, ഒരു പോസിറ്റീവായിട്ട് ഒരു Aura എന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രൊട്ടക്ഷനാണ്. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് ലൈഫ് എന്ന് പറഞ്ഞാൽ എഫേർട്ട്ലെസ് ആണ്, അബണ്ടൻസ് ആണ്. ഒരിക്കലും അവർക്ക് വിഷമിക്കേണ്ടി വരില്ല. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യണ്ടേ? നിങ്ങൾ ഇങ്ങനെയുള്ള ഒരാളാവാനായിട്ട് നിങ്ങൾ നിങ്ങളിൽ വർക്ക് ചെയ്യണം. നിങ്ങളുടെ ജീവിതത്തെ ശക്തിപ്പെടുത്താനും നിങ്ങളുടെ ജീവിതത്തിൽ എന്തും ക്രിയേറ്റ് ചെയ്യാനുള്ള പവർ നിങ്ങൾക്ക് മാത്രമാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ എങ്ങനെ ഈ ഒരു രീതിയിലേക്ക് പോകാം എന്നുള്ളതൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. കാരണം ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ റിയലായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. റിയലായിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക്, ഹൈ എനർജി ഉള്ള ആൾക്കാർക്ക് ജീവിതത്തിൽ ഒരിക്കലും അവരുടെ ലൈഫ് ഒരു മിറക്കിളായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇത് എൻ്റെ മോള് വാങ്ങി തന്ന സാരി കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ സാരികളൊക്കെ ഇഷ്ടമായെന്ന് പറയുമ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഡ്രസ്സുകളെല്ലാം വാങ്ങിത്തന്നത് എൻ്റെ മോൾ അനീറ്റയാണ്. അടുത്ത ദിവസം അനീറ്റയായിട്ട് ഞാനൊരു വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേനും ഈ ഒരു ചാനലിൽ ഒത്തിരി സപ്പോർട്ട് ചെയ്യണേനും നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. അപ്പോൾ എന്തായാലും എന്താണ് നിങ്ങൾ ഇന്ന് ചെയ്യാൻ പോണത്, നിങ്ങളുടെ ലൈഫിനെ മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കുന്ന ഒരു എന്ത് ശീലമാണ് നിങ്ങൾ തുടങ്ങണേന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കാരണം നല്ല ശീലങ്ങളാണ് നമ്മളുടെ ജീവിതത്തെ ശക്തിപ്പെടുത്തുന്നത്. Thank you.